നമസ്കാരം. PV Anwar Sahib എന്ന കാട്ടുകടന്നൽ അൻവറിന്റെ രോമം വടിക്കാൻ കൊച്ചിയിൽ പുതിയൊരു പൂമോൻ വന്നിട്ടുണ്ട്, മുഹമ്മദ് ഷിയാസ്. നെയ്ക്കിണ്ടി ശങ്കരൻ നായർ വക്കീലിനുള്ള അഭിഷേകത്തിനുള്ള തീട്ടവണ്ടിയുമായിട്ട് വരുമെന്ന് അൻവർ പറഞ്ഞാൽ അത് ചെയ്യും. വന്നാൽ വന്ന കാലിൽ തിരിച്ചു പോവില്ലെന്ന് കൊച്ചിയിലെ കോൺഗ്രസ് പൂമോൻ മുഹമ്മദ് ഷിയാസ്. അൻവർ കൊച്ചിയിലെത്തിക്കഴിഞ്ഞാൽ കൊച്ചി മഹാരാജ്യം, ഇന്ത്യ എന്ന് കേട്ടിട്ടുള്ളൂ, ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് പോലെ കൊച്ചി എന്നൊരു രാജ്യമുണ്ടത്രേ. അവിടെ ഒരു പൂമോനുണ്ട്, ഒരു എളിപ്യൻ മുഹമ്മദ് ഷിയാസ്. അയാൾ കത്തിയും തയ്യാറാക്കി വെച്ചിരിക്കുകയാണ് അൻവറിന്റെ രോമം വടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നെയ്ക്കിണ്ടി വക്കീല്, നെയ്ക്കിണ്ടി നായർ, ശങ്കരൻ വക്കീല്, അയാൾ മാന്തി മാന്തി ചൊറിഞ്ഞ് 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 അവസാനം കാട്ടുകടലിന്റെ കൂട്ടിൽ വിരലിട്ട് നോക്കി. പകൽ കിട്ടിയല്ലോ, അത് നിങ്ങൾ കേട്ടല്ലോ. അതിന് മാത്രമല്ല, അവന് അഭിഷേകം നടത്താൻ വേണ്ടിയിട്ട് തീട്ടവണ്ടിയായിട്ട് വരുന്നു പറഞ്ഞിട്ടുണ്ട്, അൻവർ വരുന്നു പറഞ്ഞിട്ടുണ്ട്. മറുപടി കിട്ടി. ഇപ്പം മറുപടി പറയണില്ല എന്ന്. എന്ത് മറുപടിയാണ് പറയാനുള്ളത്? എങ്ങനെ ഒതുങ്ങി പൊക്കോട്ടെ, ഒഴിഞ്ഞ് പൊക്കോട്ടെ എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ നെയ്ക്കിണ്ടി നായരിരിക്കുന്നത്, ചങ്ങരമക്കയിലിരിക്കുന്നത്. ആ സമയത്താണ് ആവശ്യമില്ലാതെ ഒരു കാര്യം അതിൽ ഇടപെട്ട് വന്ന കാലിൽ തിരിച്ചു പോവില്ലെന്ന് പറയുന്ന ഒരു പൂമോൻ, ഒരു പൂമോൻ. പോലീസിനെ കണ്ട ഓടുകയാള് അയ്യോ നിലവിളിക്കും, അത്രേ ഉള്ളൂ. അതിനെ കൊണ്ട് അവിടെ ആനസ്തനസ്ഥനാക്കിയിരിക്കുകയാണ് DCC പ്രസിഡന്റായിട്ട്. വന്ന കാലിൽ തിരിച്ചു പോവില്ല അൻവർ.
എന്താണ് ഇപ്പോൾ മുഹമ്മദ് ഷിയാസിന്റെ പ്രസ്താവന? വെറുതെ ഒരു പ്രസ്താവന കിടക്കട്ടെ. ആ രസം എന്താ വെച്ചാൽ അവിടെയും ഈ സിംഹം ആക്രമിച്ച് കീഴ്പ്പെടുത്തിയിട്ടുള്ള മൃഗത്തിന്റെ ബാക്കി തന്നെ ഹൈനകൾ എത്തുന്ന പോലെ കൊത്തിവലിക്കാൻ വേണ്ടി ഇസ്ലാമോഫോബിയ എന്ന് പറഞ്ഞാലും അത് മുസ്ലിമിന്റെ തലയിൽ വയ്ക്കുന്ന ഹൈനകളെത്തി. ആഹാ, വരുമെന്ന് പറയുന്നത് മുസ്ലിം അൻവർ, തിരികെ വിടില്ലെന്ന് പറയുന്ന മുസ്ലിം മുഹമ്മദ് ഷിയാസ്. ഇതെന്താണ് പാകിസ്ഥാനാണോ? കൊച്ചി എന്താണ് പാകിസ്ഥാനാണോ? കൊച്ചിയിൽ ഞങ്ങളുണ്ടടാ ഹിന്ദുത്വവാദികൾ, RSS സംഘപരിവാറുണ്ടടാ. അത് സംഘീബുദ്ധിയിൽ ഉരുത്തിരിയുന്ന, അത് എല്ലാവർക്കും അങ്ങനെയാണത്. സംഘീബുദ്ധിയിലെല്ലാം അതേ ഉരുത്തിരിയുള്ളൂ, വേറൊന്നും അവർക്കില്ലല്ലോ. അവരുടെ കാര്യം പോലും അവർക്ക് താല്പര്യമില്ല, മുസ്ലിങ്ങളുടെ കാര്യങ്ങളോടാ താല്പര്യം. ഇപ്പൊ യഥാർത്ഥത്തില് PV Anwar Sahib അവസാനത്തെ കുഴിക്ക് ശത്രു വെച്ചിട്ടുള്ളത് സംഘപരിവാറിനെയാണ്. നമുക്കറിയാം, നെല്ലിൽ നിന്ന് പതിരെടുക്കുന്നത് പോലെ പോലീസ് സേനയ്ക്കകത്തുള്ള RSS പതിരുകൾ, അതിനെയാണ് അൻവർ സാഹിബ് ഈ സമൂഹത്തിന്റെ മധ്യത്തിലേക്ക് എടുത്ത് വലിച്ചെറിയുന്നത്. ADGP Ajith കുമാറൊക്കെ പബ്ലിക് റോട്ടിൽ രാജപാതയുടെ നടുവിൽ നഗ്നനായിട്ട് നിൽക്കേണ്ട ഗതികേടിലാണ് ഇപ്പോൾ, നഗ്നനായിട്ട് നിൽക്കേണ്ട ഗതികേടിൽ. DGP മാത്രമല്ല, ജനങ്ങൾ മുഴുവൻ ചോദ്യം ചെയ്യാൻ ആരാണ് ഇയാൾ? മണ്ണിൻ്റെ അടിയിൽ മേലെയായിട്ട് കൊട്ടക പണിത് എടുത്ത് ഉയർത്തിക്കൊണ്ടിരിക്കുക പോലീസുകാരൻ. അതൊക്കെ വേറെ, അതൊക്കെ വരാൻ പോകുന്ന കാര്യങ്ങൾ. കേരളത്തിലെ പോലീസ് സേന ഒരു സംഘപരിവാർ ശാഖ സിസ്റ്റമായിട്ട് പലയിടത്തും പലരാലും പ്രവർത്തിക്കുന്നു എന്നിപ്പോൾ വിസ്മയത്തോടെ ജനമറിയുകയാണ്. കാരണം എന്താണ്? അൻവർ ഇടപെട്ടു, കാര്യങ്ങൾ മറനീക്കി കാണിച്ചു തന്നു. ഉറങ്ങി എണീറ്റ സമയത്ത് പലരും RSSകാരായിട്ടുണ്ട്, BJPക്കാരായിട്ടുണ്ട്. പണ്ടൊക്കെ RSSനകത്ത് വന്ന് first OTC, second OTC, third OTC ഇതൊക്കെയും കഴിഞ്ഞിട്ടൊക്കെയാണ് അവർ സംഘപരിവാറിൻ്റെ രാഷ്ട്രീയ മുഖം BJPയിലേക്ക് വരും. ഇപ്പം അങ്ങനെയല്ല, എടുത്ത് ചാടുകയാണ്. ചാടി വീണ ഹനുമാൻ രാവണൻ്റെ കോട്ടയിൽ എന്ന് പറഞ്ഞ പോലെ. രാത്രി കിടക്കുന്ന സമയത്ത് കമ്മ്യൂണിസ്റ്റുകാരൻ, കോൺഗ്രസ്സുകാരൻ, മുസ്ലിം ലീഗുകാരൻ, എണീറ്റപ്പോൾ BJP. BJP എന്നുള്ള ചാണകക്കുഴിയിലേക്ക് എടുത്ത് ചാടുന്നവർക്ക് അവർക്കുള്ളൊരു പാലം പണിയുകയാണ് ഇപ്പോൾ ADGP അടക്കമുള്ള ആളുകൾ. അതാണ് ഇപ്പോൾ അവരുടെ തൊഴിൽ. ശമ്പളം നമ്മളൊക്കെയാണ് കൊടുക്കുന്നത്. വരേണ്യ വർഗത്തിനൊഴികെ, കേരളത്തിലെ വരേണ്യ വർഗത്തിനൊഴികെ ആർക്കും പോലീസ് സ്റ്റേഷൻ അതുപോലെ സർക്കാർ ഓഫീസുകൾ അപ്രാപ്യമായിട്ട് വന്നിരിക്കുകയാണ്.
എന്താ പേര്? എൻ്റെ പേര് അബൂബക്കർ. പിന്നെ വാ, എന്താ അവസ്ഥ? ജീവിക്കണോ? സംഘിയാവണം. കയ്യിൽ കെട്ട് വേണം, നെറ്റിയിലൊരു പൊട്ട് വേണം, സിന്ദൂര പൊട്ടനോ സിന്ദൂര പൊട്ടിയോ ആകണം, കുറുവടി കോവാലനാകണം. ഈ അവസ്ഥയാണ് ഇവിടെയുള്ളത്. ഞാൻ ആൻഷികമായിട്ടൊരു കാര്യം പറയട്ടെ. ഞാൻ ഡൽഹിയിലുള്ള സമയത്ത് ഡൽഹി SNDPയിലൊരു കല്ലറക്കാരൻ സന്തോഷ്, ഒരു ദിവസം അയാള് കമ്മ്യൂണിസ്റ്റുകാരനാ, ഒരു ദിവസം അയാൾ വരുന്നത് ത്രിപുണ്ട്രം വരച്ചിട്ട്, 3 വരയുണ്ടല്ലോ, ത്രിപുണ്ട്രം വരച്ചിട്ട് കുങ്കുമം തൊട്ടിട്ട്, ത്രിപുണ്ട്രത്തിന് മേലെ കുങ്കുമം ഉണ്ട് കേട്ടോ, കുങ്കുമോ കളമോ എന്തോ വരച്ചിട്ട് വന്നിരിക്കുന്നു. അയാളുടെ വീട്ടിൽ അന്ന് ബ്രേക്ക്ഫാസ്റ്റ് അവിടെയാ. അവിടെ വന്നപ്പോൾ ഇന്നലെ വരെ ഉണ്ടായിരുന്ന പടങ്ങൾ മുഴുവൻ മാറി. EMSൻ്റെ ഈ പടം ഉണ്ടായിരുന്നു, അപ്പോൾ അവിടെ ഭാരതമാതാവിൻ്റെ പടമാണ്. കമ്മ്യൂണിസ്റ്റ് ദൈവങ്ങൾ മുഴുവൻ അപ്രത്യക്ഷമായി. കൂടുതലാക്കി എന്താ സന്തോഷ കാര്യം? ജീവിതമാണ്. അയാൾ മറുപടി പറഞ്ഞതാണ്, ജീവിതമാണ്, ചോദിച്ചു ഉപദ്രവിക്കരുത്. ഇതാണ് ഉത്തരം. കാലത്തിനനുസരിച്ച് മാറി ചവിട്ടുന്നു. അതിൽ തത്വദീക്ഷയില്ല, നിലപാടുകളില്ല, അന്തസ്സും ആഭിജാത്യമില്ല. ഇന്ന് ഇതാണ് അമ്മ, നാളെ അതാണ് അമ്മ, നാളെ അതാണ് തന്ത, മറ്റന്നാൾ ഇതാണ് തന്ത. വഴിയിൽ നല്ല തന്തയെ കണ്ടു അതാണ് എൻ്റെ തന്ത എന്ന് പറയും. അങ്ങനെയുള്ള കുറേ ആൾക്കാർ. ഇപ്പോൾ കോൺഗ്രസ് അതുപോലെ കമ്മ്യൂണിസ്റ്റ്, ആ മുല്ലപ്പെരിയാറുകൾക്ക് കോൺഗ്രസ് മുല്ലപ്പെരിയാർ, കമ്മ്യൂണിസ്റ്റ് മുല്ലപ്പെരിയാർ, ഇപ്പം ചോർച്ച മാത്രമേ ഉള്ളൂ. ഒരു സുപ്രഭാതത്തിൽ കേൾക്കാം മുല്ലപ്പെരിയാർ കാലിയായി എന്ന്. ഇടുക്കി എന്ന BJP നിറഞ്ഞ് കവിയും. ഇനി സംശയമൊന്നുമില്ല, ഇനി സംശയമൊന്നുമില്ല. അത് എപ്പോഴാ സംഭവിക്കാൻ നോക്കിയാൽ മതി. പിന്നീട് ഈ പഴയ സിനിമാ റീല് പൊട്ടിയ അവസ്ഥയാ, കടപട കടപട ലൊട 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 ലൊട. എല്ലാം കഴിഞ്ഞ് പിന്നെ കാണുമ്പോ എന്താ? സഹ്യസാനുശ്രുതി ചേർത്ത് വെച്ച് മരതകമാമണി വീണ എന്ന കേരളം ശ്മശാനമാകും, മണിപ്പൂരാകും. എങ്ങും തീയും പുകയും കരിഞ്ഞ ഗന്ധവും മാത്രമാകും. PV Anwar Sahib ഈ ഒരു അവസ്ഥയെയാണ് നേരത്തെ തന്നെ ഒരു ചലച്ചിത്രത്തിലേതെന്ന പോലെ ഈ ജനങ്ങൾക്ക് കാണിച്ചു കൊടുത്തിട്ടുള്ളത്. പക്ഷെ PV Anwar ശരിയാണെന്ന് പറയാൻ ഇവിടെ സാഹിത്യകാരന്മാർ തയ്യാറില്ല, സാഹിത്യകാരികൾ തയ്യാറില്ല, ചാനലുകൾ തയ്യാറില്ല, മുസ്ലിം സംഘടനകൾ തയ്യാറില്ല. മിണ്ടാട്ടം മുട്ടി നിൽക്കുകയാണ് എല്ലാവരും.
RSS എന്ന സിംഹസ്വരൂപത്തെ വേട്ടയാടുന്ന സമയത്ത് ഈ ചങ്ങരൻകൂട്ടര്, ചങ്ങരൻ വക്കീല്, എരപ്പാളി, അവരുടെ ഈ ഹൈനകളാണ്, അവർക്കും പരിക്ക് പറ്റും. സിംഹത്തെ വേട്ടയാടുമ്പോൾ അതിൻ്റെ ഒപ്പമുള്ള ഹൈനകൾക്ക് ചിലപ്പോൾ പരിക്ക് പറ്റും. അവിടെയാണ് ഇപ്പോൾ എരപ്പാളി കൂട്ടത്തിൻ്റെ ഒരു മൂന്നാൻ എത്തിയിട്ടുള്ളത്, അൻവറിന്റെ രോമം പിടിക്കാൻ. കൊച്ചിയിലെ പൂമോൻ, കൊച്ചിയിലെ പൂമോൻ മുഹമ്മദ് ഷിയാസ്. പൂമോനെ, പൂമോനെ, ഈ തീവണ്ടിക്കടിയിലെ ഉണ്ണിപ്പിണ്ടി കൊണ്ട് വെക്കരുത് കേട്ടോ, ചപ്പിളി പുളിയാകും, ചപ്പിളി പുളിയാകും. നീ ഇപ്പൊ ചെന്ന് വെല്ലുവിളിക്കാൻ നോക്കുന്നത്, വിരലിട്ട് കുത്താൻ നോക്കുന്നത് എന്ത് സാമാനത്തിലാണെന്നറിയാമോ? നീ വിരലിട്ട് തോണ്ടാൻ നോക്കുന്നത് എന്ത് സാമാനത്തിലാണെന്നറിയാമോ? അൻവർ എന്ന കാട്ടുകടലിന്റെ കൂട്ടിലാണ് കേട്ടാ. കണ്ടം തുണ്ടമാകും, നാറും പിന്നെ മാറൂല, തളര് നീ, പിന്നെ ഒരിക്കലും നീ വളരില്ല, നിന്നെ കൂട്ടത്തിലും മാനം ഉണ്ടാവില്ല. ഇത്തരണത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. സംഘപരിവാർ കുതന്ത്രങ്ങളെ മറനീക്കി കാണിച്ചുകൊണ്ട് അൻവർ മുന്നേറുന്ന സമയത്ത് മുഹമ്മദ് ഷിയാസ് എന്ന് പറയുന്ന കോൺഗ്രസ് അടിച്ചു തളിക്കാരൻ എന്താ പ്രശ്നം? അപ്പുറത്തെ വീട്ടിലെ പെണ്ണ് പ്രസവവേദന എടുത്ത് എൻ്റെ അമ്മോ എൻ്റെ അമ്മോ എന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കുട്ടിയുടെ തല മാത്രമേ പുറത്തു വന്നിട്ടുള്ളൂ, ബാക്കി പുറത്തു വന്നിട്ടില്ല. ആ സമയത്ത് ഇപ്പുറത്തെ വീട്ടിലെ ഗ്രഹനാഥൻ അയ്യോ അയ്യോ, എന്തിനാ അയാൾ ഞെളിപിരി കൊള്ളുന്നത്? എന്തിനാ? എന്തോ കാര്യമുണ്ട്. ഇതിന് മറ്റൊന്നുമല്ല, RSSനെ തൊട്ട് കളിച്ചാൽ അക്കളി തീക്കളി സൂക്ഷിച്ചോ എന്ന് ആക്രോശിക്കുന്നവരായിട്ട് മാറിയിട്ടുണ്ട് കമ്മ്യൂണിസ്റ്റുകാര്, എന്ന് ആക്രോശിക്കുന്നവരായിട്ട് മാറിയിട്ടുണ്ട് കോൺഗ്രസ്സുകാര്, അങ്ങനെ ആക്രോശിക്കുന്നവരായിട്ട് മാറിയിട്ടുണ്ട് ലീഗിന്റെ ആളുകള്. നമ്മുടെ സ്പീക്കർ ഷമീർ വലിയ വിപ്ലവകാരിയാ, ഷംസീർ അയാൾ പറഞ്ഞത് RSSനെ അങ്ങനെ മാറ്റി നിർത്താൻ പറ്റില്ല, അത് ഇമ്മിണി വലിയ, എൻ്റെ ഉപ്പ മറ്റേ ബഷീർ പറഞ്ഞ പോലെ ഇമ്മിണി വലിയ ഒന്നാണത്ര, സാധാരണ ഒന്നല്ല, ഇമ്മിണി വലിയ ഒന്ന്, ഇമ്മിണി വലിയ ഏടാകൂടെന്ന് പറയാൻ ഭാഗ്യം. ആയതിനാല് ശരിയാണ്, വഴിയിലൂടെ ഒരു ആന വരുന്ന സമയത്ത് ഒന്ന് മാറിക്കൊടുക്കുക, അങ്ങനെ നമ്മൾ ചെയ്യാറില്ലേ? പട്ടി വരുമ്പോൾ മാറിക്കൊടുക്കാറുണ്ടോ? ആന വരുമ്പോൾ നമ്മളൊന്ന് വഴി മാറും, ആനയ്ക്ക് വഴി മാറുക. അല്ലെങ്കിൽ ആന ചിലപ്പോൾ പിടിച്ച് ഹലോ എന്ന് പറഞ്ഞൊരു ഉമ്മ തരും.
ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ രാജപാതയിലൂടെ ആന നടന്നു വരുന്ന സമയത്ത് എല്ലാവരും ഇപ്പം അതിന് വഴിയൊരുക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും വഴിമാറി നടന്നുകൊണ്ടിരിക്കുകയാണ്. കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും മുസ്ലിങ്ങളും എല്ലാവരും വഴിമാറി നടന്നുകൊണ്ടിരിക്കുകയാണ്. യെസ്, RSSന് വേണ്ടി വഴിമാറുകയാണ് സർവരും. വഴിമാറിയാൽ മതിയാവൂ. കാരണം എല്ലാവരുടെ കയ്യിലുണ്ട് ഒരു വടിക്കുണ്ട. അത് കണ്ടെത്തിയിട്ടുണ്ട് അവിടെ അമിത് ഷായും മറ്റേ ഷായും മറ്റേ നരേന്ദ്രമോദി ഷായും കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇനി മിണ്ടാൻ പറ്റില്ല, ബോധമുണ്ട്, മിണ്ടാൻ പറ്റില്ല എന്നാ മറ്റേ പറഞ്ഞ പോലെ. അതുകൊണ്ട് RSSന് വഴി മാറിക്കൊടുക്കുക. നമ്മളൊന്നിരിക്കില്ലേ, നമ്മുടെ അടുത്തേക്ക് വരണ്ട. അവിടെയാണ് അൻവർ എന്ന് പറയുന്ന ദുർഘടം വഴിമുടക്കിയായിട്ട് വന്നു നിൽക്കുന്നത്. അത് കണ്ടപ്പോൾ മുഹമ്മദ് ഷിയാസ് എന്ന പൂമോൻ ചന്ദ്രഹാസം ഇളക്കി ആക്രോശിച്ചു. RSS നാട്ടിൽ പ്രഭുക്കളാ, നാട്ടിൽ പ്രഭുക്കളാ, ആനയാ, ഉമ്മണി വലിയ സംഘടനയാ, ഷംസീർ ഉമ്മണി വലിയ സംഘടനയാ. ആരാണ്ട് അവിടെ? ആക്രോശിച്ചു മുഹമ്മദ് ഷിയാസ്. നാട്ടിൽ പ്രഭുക്കളെ കണ്ടാലറിയാത്ത കാട്ടിൽ കിടക്കുന്ന മൂളിക്കുരങ്ങു നീ. ആരാ? അൻവറേ. നാട്ടിൽ പ്രഭുക്കളാരാ? ഈ സംഘപരിവാറിന്റെ ആൾക്കാരും അതിന്റെ വാലുകളും മറുകാടൻ നരപ്പാളിയും ഈ ചങ്ങരം വക്കീലിനെ കുറേ എണ്ണമുണ്ട് അതിന്റെ വാലുകളും. മുഹമ്മദ് ഷിയാസേ നീ ഓർത്തോ, മുഹമ്മദ് ഷിയാസേ നീ ഓർത്തോ, അൻവർ മൂളിക്കുരങ്ങല്ല, അൻവർ മൂളിക്കുരങ്ങല്ല, തെളിയിച്ചിട്ടുള്ളതാണ്. കാട്ടു കടന്നലാണെന്ന് തെളിയിച്ചിട്ടുള്ളതാണ്. കൊച്ചിയിൽ വരും, കൊച്ചിയിൽ വരും. നിന്റെ ഭാഗ്യത്തിന് സമയം പ്രഖ്യാപിച്ചിട്ടാ വരിക. ആ സമയത്ത് എവിടെയെങ്കിലും പൊക്കോ, അല്ലെങ്കിൽ നിനക്കുള്ള വണ്ടിയും വരും, അല്ലെങ്കിൽ നിനക്കുള്ള വണ്ടിയും വരും. എന്ത് വണ്ടി? തീട്ട വണ്ടി. ഓർത്തോ.